നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. രവിചന്ദ്രൻ Ashwin CSKയോട് തന്നെ റിലീസ് ചെയ്യണമെന്നാവശ്യപ്പെട്ടു എന്നൊരു വാർത്ത പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ പിന്നാലെയായിരുന്നു. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില സോഴ്സുകൾ, വിശ്വാസയോഗ്യമായ സോഴ്സുകളിലെ ചില കാര്യങ്ങൾ കാണുന്നുണ്ട്, അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഇപ്പോൾ ഈ ക്രിക്കറ്റ് ന്യൂസുകളൊക്കെ നൽകുന്ന ജോൺസ് എക്സ്ക്ലൂസീവായിട്ട് പറഞ്ഞത്, "Sources confirm that Ashwin has requested CSK to release him ahead of IPL 2026. Ashwin request release from CSK" എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എക്സ്ക്ലൂസീവായിട്ട് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് അദ്ദേഹം Ashwin CSKയോട് 2026 IPLന് മുന്നോടിയായിട്ട് തന്നെ റിലീസ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് എക്സ്ക്ലൂസീവായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഈ വിഷയത്തിൽ ഇപ്പോൾ ക്രിക്ബസ് ഒരു റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. "Ashwin and CSK likely to part ways" എന്ന് പറഞ്ഞുകൊണ്ട് അവർ പിരിയാൻ സാധ്യതയുണ്ട് എന്ന് തന്നെ അതിൽ പറയുന്നു. സോ കുറച്ചുകൂടി നമുക്ക് കാര്യങ്ങളിലൊരു വ്യക്തത വരുന്നു. Ashwin ഉം ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതൊന്നും ഇപ്പോൾ നമുക്കറിയില്ല. പക്ഷേ അദ്ദേഹം ക്ലബ്ബ് വിടാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെ ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നു. അതിലെങ്ങനെയാണ് പറഞ്ഞത്, അതിപ്പം കൺഫേം ചെയ്തിട്ടില്ലെങ്കിലും ലേറ്റസ്റ്റ് ഡെവലപ്മെൻറ്റ് സജസ്റ്റ് ചെയ്യുന്നത് Ashwin CSKയിൽ നിന്ന് വഴിപിരിഞ്ഞ് പോകാനുള്ള സാധ്യത തന്നെയാണ്. എക്സാക്ട് റീസൺ ഇതുവരെ വ്യക്തമല്ലെങ്കിലും ഈ ഒരു സെപ്പറേഷൻ നടക്കാനുള്ള സാധ്യതയുണ്ട്. ആ കാര്യങ്ങളിൽ വരും ദിനങ്ങളിൽ ഒരു വ്യക്തത വരും. അപ്പോൾ ഇതിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം കൂടി അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ MSDയും Ruturaj Gaikwad ഉം ഒക്കെ ചെന്നൈയിലുണ്ടായിരുന്നു. അവർ കുറച്ച് ദിവസങ്ങളിൽ അവിടെ ഉണ്ടായിരുന്നു, മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിൽ ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഒരു കാര്യം കൂടിയുണ്ട്. Veteran spinner director of operations, CSK അക്കാഡമിയുടെ director of operations എന്നുള്ള റോള് കൂടി ഏറ്റെടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അദ്ദേഹം CSK വിടുകയാണെങ്കിൽ ആ സ്ഥാനവും അദ്ദേഹം ഒഴിവാക്കും. കാരണം മറ്റൊരു ഫ്രാഞ്ചൈസിലേക്ക് പോയിക്കൊണ്ട് ഇവിടെ അത് ആ ഒരു റോളിൽ തുടരുക എന്നുള്ളത് അത് കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആവും. അതിലൊക്കെ കൃത്യമായ വ്യക്തത എന്തായാലും Ashwinുണ്ട്. അപ്പോൾ അദ്ദേഹം ആ സ്ഥാനം കൂടി ഒഴിവാക്കിയേക്കും എന്നാണ് ഇപ്പോൾ ക്രിക്ബസിൻ്റെ റിപ്പോർട്ട്. സോ ഇതിൽ നമുക്ക് മനസ്സിലാകുന്നത് Ashwinും CSKയും തമ്മിൽ വഴിപിരിയാനുള്ള സാധ്യതയുണ്ട്. Ashwin അങ്ങനെ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്ന് പോലും റിപ്പോർട്ട് ഇതാ വരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു സഞ്ജു സാംസണ് രാജസ്ഥാൻ റോയൽസിനോട് തന്നെ റിലീസ് ചെയ്യണം അല്ലെങ്കിൽ ട്രേഡ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്തതായിട്ട് ഈ ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ESPN ക്രിക്കിൻഫോയിലും നമ്മൾ ആ റിപ്പോർട്ട് കണ്ടു. അതിനെ തുടർന്നാണിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു വാർത്ത കൂടി പുറത്തേക്ക് വരുന്നത്. എന്തായാലും ക്രിക്ബസ് CSK ഒഫീഷ്യൽസിനോട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു കമൻറ്റിന് വേണ്ടി നോക്കിയെങ്കിലും ഇപ്പോൾ അതിൽ ഒരു കൃത്യമായിട്ടുള്ളൊരു കമൻറ്റ് വന്നിട്ടില്ല. "Ashwin was unavailable for immediate response" എന്നുകൂടി അവർ അതിൽ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഒരു വാർത്ത കൂടി വരുന്നു, Ashwinും CSKയും തമ്മിൽ വഴി പിരിയാൻ പോകുന്നു എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.